പാറുക്കുട്ടി, അമ്മയെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കല്ലേ. വേഗം വന്ന് ഈ ഭക്ഷണം കഴിക്ക്. അമ്മക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം, ഒത്തിരി പണിയുണ്ട്. അമ്മ പണിയെടുത്തോ, അതിനെന്തിനാ എന്നെ കാത്തുക്കുന്നേ? ആഹാ, ഇപ്പൊ അങ്ങനായോ? നീ ചോറ് മുഴുവൻ തിന്നിട്ട് വേണം എനിക്ക് എന്റെ പണി നോക്കാൻ. എന്തോന്നിതമ്മേ, ഞാൻ ചോറ് തിന്നാലേ അമ്മക്ക് പണിയെടുക്കാൻ കഴിയുള്ളൂ, അല്ലാതെ പണിയെടുക്കാൻ പറ്റൂലേ? ഓ, കുഞ്ഞു വായിൽ ഇത്രയും വലിയ വർത്താനോ? പാറുക്കുട്ടി, ഞാൻ അവസാനായിട്ട് ചോദിക്കാ, നീ കഴിക്കുന്നുണ്ടോ ഇല്ലയോ? ഞാൻ അമ്മയോട് അവസാനായിട്ട് പറയുവാ, എനിക്ക് ചോറ് വേണ്ട. ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ ഞാൻ. എന്താ രാത്രി അമ്മയും മോളൊരു വഴക്ക്? ഒന്നും പറയണ്ട എന്റെ ഉഷേ, ഒരു വക കഴിക്കത്തില്ല ഈ പെണ്ണ്. രാവിലെ നിർബന്ധിച്ച് അര പൊട്ട അപ്പം കഴിച്ചു. പിന്നെ ഉച്ചക്കാണെങ്കിൽ മുടിയൻ ഐസ്ക്രീം കൊണ്ടുവന്നു, അത് കഴിച്ചു. പക്ഷെ ചോറ് തിന്നില്ല. ഇപ്പൊ ഈ പിന്നാലെ നടന്ന് ഈ ചോറ് ഊട്ടിക്കാൻ പെടുന്ന പാട് എനിക്കേ അറിയത്തുള്ളൂ. അല്ല, അമ്മുക്കുട്ടിക്ക് ചോറ് വേണോ? വേണ്ട നീലുമ്മ, എന്റെ വയറ് ഫുള്ളാ. അമ്മ വാരിത്തന്ന മുഴുവൻ ചോറ് ഞാൻ തിന്നല്ലോ. ഗുഡ് ഗേളാ ഞാന്. ഡി പാറുക്കുട്ടി, ഈ കണ്ടു പഠിക്ക അമ്മുക്കുട്ടീനെ. എന്ത് നല്ല കുട്ടിയാ അവള്. അവൾ പറഞ്ഞതെല്ലാം അനുസരിക്കും, അല്ലാതെ നിന്നെ പോലെ കുറുമ്പ് കാണിച്ച് നടക്കാറില്ല. കുരിപ്പ്, എനിക്കിട്ട് പാര വെക്കാൻ വന്നതാണോ ഈ രാത്രിയിൽ? അവൾക്ക് അവളുടെ വീട്ടിൽ ഇരുന്നാ പോരെ. നീ എന്താടി ചുമ്മാ പിറുപിറുക്കുന്നേ? ഒന്നുമില്ല, അമ്മുക്കുട്ടി നല്ല കുട്ടിയാന്ന് പറഞ്ഞതാ. ആഹാ, അപ്പൊ ആ ബോധം നിനക്കുണ്ടില്ലേ? അയ്യയ്യേ, പാറുക്കുട്ടി ബാഡ് ഗേൾ ആണല്ലേ. ഓ, കാണിച്ചു തരാടി നിന്നെ. ഞാൻ ഈ പ്ലേറ്റ് അടുക്കളയിൽ കൊണ്ടുവെക്കാൻ പോവാ. അതിന് മുന്നേ ഒന്നുകൂടെ ചോദിക്കുക, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ? ആ, തായോ കഴിക്കാം. ആഹാ, അങ്ങനെ മുഖം കൂർപ്പിച്ച് കഴിക്കൊന്നും വേണ്ട, നല്ലതുപോലെ ചോദിക്കുകയാണെങ്കിൽ തരും. ഓ താ അമ്മ. ഇങ്ങ് വാ, വാ പൊളിക്ക്. ആ, നല്ലോണം തുറന്ന് വാ പൊളിക്ക്. ഓ, എന്താ ഇത്, മിസൈൽ കുത്തിക്കേറ്റുവാണോ? കുറുമ്പ് കാണിക്കണ്ട, കുറുമ്പ് കാണിക്കണ്ട, മര്യാദക്ക് വാ പൊളിക്കടി. അയ്യയ്യേ, പാറുക്കുട്ടിക്ക് വഴക്ക് കേട്ടേ. അമ്മിക്കുട്ടി, ആ, ഇങ്ങനെ പൊളിച്ചാ മതിയോ? ഇങ്ങനെ തൊള്ളട്ട് സംസാരിക്കാനും വേണം ആരോഗ്യം. കഴിക്കങ്ങോട്ട്. ആ, എന്റെ വായ വേദനിക്കണ, എന്താ കുത്തി കേറ്റുന്നു അമ്മ? ഇങ്ങനെ കുത്തിക്കേറ്റിയാലേ നിന്റെ വയറ്റിന്റെ ഉള്ളിലേക്ക് എന്തെങ്കിലുമൊക്കെ പോകുള്ളൂ. ഇനി മതി അമ്മ. അത് പറഞ്ഞാ പറ്റത്തില്ല, ഇതും കൂടെ കഴിച്ചേ പറ്റൂ. കഴിച്ചേക്ക് മോളെ, അമ്മ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഈ പറയുന്നേ. വാ തുറന്നു പിടിക്ക് പാറുക്കുട്ടി. ആ, അങ്ങനല്ല പാറുക്കുട്ടി, ആന്ന് പൊളിക്ക്. ഓ പിന്നെ, നീ പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ട് വേണല്ലോ എനിക്ക് വാ പൊളിക്കാൻ അറിയാൻ. ഒന്ന് പോടി. വാ പൊളിക്ക്. ആ ആ ആ, അങ്ങനെ തന്നെ. ആ, ഇനി മതിട്ടമ്മ. മതിയെങ്കി മതി. എന്ന് ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ നീലു, ചുമ്മാ ഇരിക്കുവായിരുന്നേ. ഇപ്പൊ ബോറടിച്ചപ്പോ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാ. വാ അമ്മുക്കുട്ടി, നമുക്ക് പോവാം. ദിയേച്ചി ഒറ്റയ്ക്കല്ലേ വീട്ടില്? അമ്മ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല, നീ വന്നേ. അവളിവിടെ നിന്നോട്ടെ പക്ഷേ അവൾക്ക് അവിടെ ആരും കളിക്കാനൊന്നുമില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ പാറുക്കുട്ടിയും ശിവി എല്ലാരും ഉണ്ട്. അതല്ലേ നീലു, അവൾക്ക് ഇരുട്ട് പേടിയാണേ. രാത്രി ഒരുപാട് ലേറ്റ് ആയാൽ അവൾക്ക് അങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ പേടിയായിരിക്കും. ഓ, അതാണോ കാര്യം? അത് കേശുവോ മുടിയനോ ആരെങ്കിലും അവളെ അങ്ങോട്ട് ആക്കി തരുന്നേ. ഞാനിവിടെ നിൽക്കട്ടെ അമ്മേ, പ്ലീസ്. ശരി, പക്ഷെ വഴക്കൊന്നും കാട്ടരുത് കേട്ടോ. ഇല്ല. അയ്യോ, ഈ കുരിപ്പ് ഇവിടെ നിൽക്കുവാണോ? ഞാൻ അതിന് സമ്മതിക്കത്തില്ല. അയ്യോ ഉഷേച്ചി, അമ്മുക്കുട്ടിനെ കൊണ്ടേക്കോ, ഞാനൊക്കെ ഉറങ്ങാൻ പോവാ, ഇനി കളിക്കണില്ല. അവളിവിടെ നിന്നോട്ടടി, നീ ഉറങ്ങാണെങ്കിൽ ഉറങ്ങിക്കോ. അവൾക്ക് ഇവിടെ കളിക്കാനേ ശിവയും ലച്ചും കേശു എല്ലാരും ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അയ്യോ, പണി പാളിയല്ലോ. എന്നാ ഞാനങ്ങോട്ട് പോവാ നീലു. വാ അമ്മുക്കുട്ടി, തണുപ്പ് തട്ടുള്ളൂ, നമുക്ക് ഉള്ളിലോട്ട് പോവാം. ശരി നീലുമ്മ.
എന്തിനാണ് ഈ ഇളിച്ചിരിക്കുന്നേ? <laughs> ഇന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ ഒരു പണി നോക്കിയില്ലേ, പക്ഷേ ഏറ്റില്ല. ഓ, അതാണ് ഇപ്പൊ വലിയ കാര്യം. നിന്നെ ഈ വീട്ടിൽ നിന്നല്ല, ഈ നാട്ടിൽ തന്നെ ഞാൻ കെട്ടുകെട്ടിക്കും. കാണണോ? <laughs> കാണണം. സോഡാ കുപ്പി കണ്ണടി വെച്ച് വന്നേക്കുവാ. ഞാനുണ്ട് പാറുക്കുട്ടി. ഒന്ന് പോടി. <laughs> ഒരു സൈക്കോ പൂമ്പാറ്റയുടെ കാർട്ടൂൺ അടിപൊളിയല്ലേ ചേച്ചി? അതെ അതെ, നിന്നെയും പാറുക്കുട്ടിനെയും പോലെ കുരുപ്പ് അനിയത്തിമാരെന്നെ. എന്തോന്നത് ചേച്ചി, ഞാനും പാറുക്കുട്ടി അത്ര ദുഷ്ടത്തികളൊന്നുമല്ല. നിന്നെ പോലുള്ള വഴക്കാളി അനിയത്തിമാരെ സഹിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അതിലൊരു ചേച്ചിയാണ് ഞാൻ. എന്തോന്ന് കഷ്ടാടി നിങ്ങളൊക്കെ. മതി, ഒന്ന് മിണ്ടാതിരിക്ക്. ഞാൻ ഈ കാർട്ടൂൺ ഒന്ന് കാണട്ടെ, ശല്യപ്പെടുത്തല്ലേ. ഡി ഡി ഡി, എന്റെ കാലുമെന്ന് ഇറങ്ങിക്കേ, എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. കുറെ നേരമായി സഹിക്കുന്നു. ഓ പിന്നെ ചേച്ചി അങ്ങ് സഹിച്ചേക്ക്. ശിവ, എനിക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്, ഒന്ന് മാറിയിരുന്നേ. ഓ, സ്വന്തമായിട്ട് ഫോണുള്ള ഒരു അഹങ്കാരാണ്. ഒന്ന് പോടി ചേച്ചി. ആഹാ, ഇത്രയും നേരം എന്തൊരു സോപ്പിംഗ് ആയിരുന്നു, ഇപ്പൊ കണ്ടില്ല തനി സ്വഭാവം. ശിവേച്ചി. ആഹാ, അമ്മുക്കുട്ടിയോ, എങ്ങനെ രാത്രി ഇവിടത്തെ? ആ അതോ, എനിക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോ അമ്മ ഇന്നെ ഇങ്ങോട്ട് ആക്കി തന്നതാ. നിങ്ങൾ എന്താ ചെയ്യുന്നേ? കളിക്കുവാണോ? എന്നെ കൂടെ കൂട്ടുവോ? ഞങ്ങൾ കളിക്കുന്നല്ലടാ, ഞങ്ങൾ ഒരു സൈക്കോ പൂമ്പാറ്റന്റെ കാർട്ടൂൺ കാണുക. ആ ആണോ? എനിക്കും ഇഷ്ടം ഒരു സൈക്കോ പൂമ്പാറ്റന്റെ കാർട്ടൂൺ. ഞാൻ എന്നും കാണാറുണ്ടല്ലോ. ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നമുക്ക് ഉറങ്ങിയാലോ? അതിന് സമയം 7:45 ഇപ്പൊ തന്നെ ഉറങ്ങാനോ? ആ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഇപ്പൊ തന്നെ ഉറങ്ങണം. നിനക്ക് ഉറക്കം വരുന്നെങ്കിൽ നീ ഉറങ്ങിക്കോ പാറുക്കുട്ടി. അമ്മുക്കുട്ടി ഇങ്ങോട്ട് കളിക്കാൻ വന്നതല്ലേ, ഞങ്ങൾ കളിക്കാൻ പോവാ. പറ്റില്ല, എനിക്ക് ശിവേച്ചി മേലെ കഴുകി തരണം, എന്നിട്ട് എന്റെ കൂടെ തന്നെ കിടക്കണം. മോളെ പാറുക്കുട്ടി, ഞാനല്ലേ നിനക്ക് എന്നും മേല് കഴുകി തരാറ്? ഞാൻ മേലെ കഴുകി തരാം, എന്നിട്ട് ഞാൻ നിന്റെ കൂടെ കിടക്കാം. അവര് കളിച്ചോട്ടെ. എന്ന് ലച്ചു ചേച്ചി എന്നല്ലേ മേലെ കഴുകി തരാറ്? ഇന്ന് ശിവേച്ചി കഴുകി തന്നാ മതി, എന്നിട്ട് ശിവേച്ചി എന്റെ കൂടെ കിടന്നാ മതി. എന്തിനാ നീ ഇങ്ങനെ വാശി പിടിക്കണ പാറുക്കുട്ടി? നീ ഉച്ചക്ക് നന്നായിട്ട് ഉറങ്ങിയതല്ലേ, പിന്നെ എങ്ങനെ ഇത്ര നേരത്തെ ഉറക്കം വരുന്നേ? അതെന്താ ഉച്ചക്ക് ഉറങ്ങി വിചാരിച്ച് രാത്രി നേരത്തെ ഉറക്കം വരില്ലേ? എനിക്ക് ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. ശിവേച്ചി മേലെ കഴുകിത്താ. അയ്യോ, എന്തോന്നിത് മക്കളെ, രാത്രി നേരായി, എന്താ ഇവിടെ ഒരു ബഹളം? പാറുക്കുട്ടി അമ്മേ വെറുതെ പ്രശ്നം ഉണ്ടാക്കുവാ. എന്തുവാടി, എന്തുവാ പ്രശ്നം നിന്റെ? കുറെ നേരായല്ലോ തുടങ്ങിയിട്ട്. അതൊന്നുമില്ല അമ്മ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അത് പറഞ്ഞതാ. ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി ഉറങ്ങ്, അല്ലാതെ നിന്നെ ആരും ഇവിടെ കെട്ടിപ്പൂട്ടി വെച്ചിട്ടൊന്നുമില്ലല്ലോ. ബഹളം ഉണ്ടാക്കുകയാണോ വേണ്ടത്? അതമ്മ, ശിവേച്ചി എന്നോട് മേല് കഴുകി തരാന്ന് പറഞ്ഞിരുന്നു, മേല് കഴുകി തന്നിട്ടില്ല ഇതുവരെ. ഞാനോ? എപ്പോ പറഞ്ഞു? നീയല്ലേ എന്നോട് മേല് കഴുകി തരാൻ പറഞ്ഞേ? അമ്മ ഇവിടെ നുണ പറയുവാ. അതമ്മ, ശിവേച്ചി മേലെ കഴുകി തരുമ്പോ ചകിരി കൊണ്ട് വേദനിപ്പിക്കാതെ മേലെ കഴുകി തരും, അതുകൊണ്ട് ഞാൻ ശിവേച്ചി മതിയെന്ന് പറഞ്ഞേ. വാ പാറുക്കുട്ടി, ഞാൻ നിനക്ക് മേലെ കഴുകി തരാം, ബഹളം ഉണ്ടാക്കണ്ട ഇനി. ശിവേച്ചി, എന്നാ നമുക്ക് കളിച്ചാലോ? ആ കളിക്കാം. എന്ത് കളിയാ കളിക്കുക? കള്ളനും പോലീസും മതി. അയ്യോ, അവര് കളിക്കാൻ പോവാണോ? അല്ല, നീ എന്ത് നോക്കി നിൽക്കുവാ? മേലെഴുകാൻ വരുന്നില്ലേ? അത് കുറച്ച് കഴിഞ്ഞിട്ട് മതി അമ്മ. ദീ പാറുക്കുട്ടി, നീയല്ലേ ഇപ്പൊ പറഞ്ഞേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, എന്നെ ആരെങ്കിലും ഒന്ന് മേലെഴുകിത്താന്ന്? അതമ്മ, എന്റെ ഉറക്കം പോയി. അയ്യോ, ഇത്ര പെട്ടെന്നോ? എന്തൊരു ബഹളായിരുന്നു ഇവിടെ. അടുക്കളയിലെ 100 കൂട്ടം പണി കിടക്കുവാ. ഈ സമയമില്ലാത്ത നേരത്ത് ഓരോ ബഹളായിട്ട് ഇറങ്ങിക്കോളും. ഇനി എങ്ങാനും നിന്റെ ശബ്ദം ഇവിടുന്ന് ഉയർന്നു കേട്ടാ നല്ല അടി വെച്ച് തരും നിനക്ക്. ഇല്ലമ്മ, ഞാൻ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം. നല്ല കുട്ടിയായിരുന്ന നിനക്ക് കൊള്ളാം.
ഈ പാറുക്കുട്ടി, നീ എന്തിനാ എന്നെ വിളിച്ചേ? ആ കേശുചേട്ടൻ വന്നോ? എനിക്കൊരു കാര്യം പറയാനുണ്ടേ. എന്തോന്ന് കാര്യം? നീ വേഗം പറ. അവരവിടെ കള്ളനും പോലീസും കളിക്കാൻ പോവാ, എനിക്കും പോണം കളിക്കാന്. കേശുചേട്ടൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, വളരെ അത്യാവശ്യ. എന്തോന്ന് ഹെൽപ്പ്? വല്ല അടി കിട്ടുന്ന കേസ് വേണമെങ്കിൽ എന്നെ കൂട്ടണ്ട കേട്ടോ. നീ അത്രക്കൊന്നുമില്ല ചേട്ടാ, ചെറിയൊരു ഹെൽപ്പ് മതി. നീ കാര്യം പറ പാറുക്കുട്ടി, എന്നാലല്ലേ അടി കിട്ടുന്ന കേസാണോ അല്ലേന്ന് പറയാൻ പറ്റുള്ളൂ. കേശുചേട്ടൻ ആരോട് പറയൂലെന്ന് വാക്ക് തരണം. ആദ്യം നീ പറ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം. ആ അത് കേശുചേട്ടാ, അമ്മുക്കുട്ടിക്കൊരു പണി കൊടുക്കണം. അമ്മുക്കുട്ടിക്കോ എന്ത് പണി? ആ അത് കേശുചേട്ടാ, നമ്മൾ കള്ളനും പോലീസും കളിക്കൂലേ? അപ്പൊ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേശുചേട്ടൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് അവിടെ എണീറ്റ് പോണം. അങ്ങനെ എണീറ്റ് പോയിട്ട് നമ്മളെ കറണ്ടിന്റെ മെയിൻ സ്വിച്ച് ഇല്ലേ, അത് ഓഫ് ആക്കണം. പാറുക്കുട്ടി, കറണ്ട് ഓഫ് ആക്കിയിട്ട് നിനക്ക് എന്ത് പണി കൊടുക്കാനാ? അയ്യോ കേശുചേട്ടൻ പേടിക്കൊന്നും വേണ്ട, ചെറിയൊരു പണി കൊടുക്കാനാ. എന്നാലും പാറുക്കുട്ടി, ഞാനിതിന് നിന്റെ കൂടെ നിൽക്കില്ല, എനിക്ക് അടി കിട്ടും. എന്തോന്നിത് കേശുചേട്ടാ, ആ അമ്മുക്കുട്ടി എപ്പോ എന്നെ കണ്ടാലും കളിയാക്കും. പാവം ഞാൻ, എന്നെ സഹായിക്കാൻ ആരുമില്ല, എല്ലാരും അവൾക്കാ സപ്പോർട്ട്. ഞാൻ കരുതി കേശുചേട്ടനെങ്കിലും എന്നെ സഹായിക്കുന്നു, ഇപ്പൊ മനസ്സിലായി എനിക്ക് ആരുമില്ലാന്ന്. എന്നാലും പാറുക്കുട്ടി, ഇതറിഞ്ഞാലേ വഴക്ക് കേൾക്കുന്നത് നിനക്കല്ല എനിക്കാ. കേശുചേട്ടനെ പേടിയാണെങ്കിൽ വേണ്ട, ഞാൻ ശിവേച്ചിനോട് ഹെൽപ്പ് ചോദിച്ചോളാം. അച്ഛൻ ചോക്ലേറ്റ് കൊണ്ടുവരല്ലോ, ആ ചോക്ലേറ്റ് ഫുള്ള് ഞാൻ ശിവേച്ചിക്ക് കൊടുക്കും. ഹെൽപ്പ് ചെയ്ത ചോക്ലേറ്റ് കൊടുക്കുവോ? എന്നെ ഹെൽപ്പ് ചെയ്ത ഞാൻ ചോക്ലേറ്റ് ഫുള്ള് കൊടുക്കുമല്ലോ. എന്നാ ആദ്യം ഇത് പറയണ്ടേ? ഇനി ശിവേച്ചിയോട് ഹെൽപ്പ് ചെയ്തിക്കണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം കേട്ടാ. സത്യമായിട്ടോ? സത്യം സത്യം സത്യം. ഡീ അമ്മിക്കുട്ടി, ഇന്ന് രാത്രി നിനക്കുള്ള പണി വരുന്നുണ്ടടി. ഈ പാർക്കുട്ടിനോടാ അവളുടെ ഒരു കളി. എന്നെല്ലാം പറഞ്ഞ പോലെ ഇനി നമുക്ക് കള്ളനും പോലീസും കളിക്കാൻ പോവാം. ഓക്കേ.